നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്ന് കുറച്ച് ചെടികളെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെടി മേടിക്കാൻ പോണത് തൊട്ട് അതേപോലെ ചെടി നടണതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു നഴ്സറിയിൽ വന്നേക്കണേ കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റ് മേടിക്കാനാണ്, മണി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഈ റോസാ ചെടിക്കൊക്കെ 70 രൂപയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ചെടികൾ നല്ലോണം പൂക്കളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇതെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതേപോലെ ഇതേ ജമന്തി പൂവൊക്കെ നല്ലോണം എല്ലാം പൂത്താണ് കേട്ടോ നിൽക്കണ്ടായിരുന്നത്. അതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ തന്നെ. അപ്പോൾ ഇനി വളം മേടിക്കാനാണ് കേട്ടോ, നമ്മുടെ ചാണകപ്പൊടിയും അതേപോലെ ചകിരിച്ചോറും അതൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ വന്നപ്പോഴേക്കും ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നേരത്തെ കണ്ട ആ ജമന്തി പൂക്കളിൽ തന്നെ ചെടികൾ കേട്ടോ ഇവിടെ ഉണ്ട്. ചെടിച്ചട്ടിയിലാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചെടിക്ക് 40 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ വന്നത് മെയിനായിട്ട് മണി പ്ലാന്റ് നോക്കാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു മൂന്നെണ്ണം ആളെനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ബാക്കി എൻ്റെ കയ്യിൽ അവിടെ ഉള്ളതൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ അവിടെ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഒരുപാട് മണി പ്ലാന്റ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 70 രൂപ 80 രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം എന്തോ 30 രൂപ വെച്ച് ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോഴേക്കും നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ മണി പ്ലാന്റിന്. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞതുകൊണ്ട് അപ്പോൾ ഞാൻ മേടിച്ചു കേട്ടോ. മൂന്നെണ്ണം, ആ കാണിച്ച മൂന്നെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഇങ്ങനത്തെ ഹാങ്ങിങ് പോട്ടുകളുണ്ടായിരുന്നു. ഹാങ്ങിങ് പോട്ടുകൾക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. അതിൽ നല്ല നല്ല ബുഷിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് മണി പ്ലാന്റുകൾ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. ഈ പോട്ടിനൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നും മേടിച്ചില്ലായിരുന്നു കേട്ടോ. നമുക്ക് ചെറിയ കമ്പ് മതിയല്ലോ, അപ്പം അത് മാത്രം മേടിച്ചുള്ളൂ. പിന്നെ വളം മേടിച്ചു. പിന്നെ ഈ ഒരു ഇലച്ചെടി കാണുന്ന ഒരു ഇലച്ചെടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 3 മണി പ്ലാന്റുകളാണ് കേട്ടോ മേടിച്ചത്. അപ്പം എനിക്ക് നല്ല ഭംഗി തോന്നി കേട്ടോ, കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ ഇങ്ങനത്തെ മണി പ്ലാന്റുകൾ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ എന്തായാലും ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ ഇത്. ഒരു അമ്പലത്തിൻ്റെ തന്നെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ദോശയും നല്ല ഉഴുന്നുവടയും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിയപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച മണി പ്ലാന്റുകൾ. അപ്പോൾ ഇത് ഒരു 2 കമ്പൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഒരു കവറിൽ. അവർ ചെറിയ കമ്പുകളായി നട്ടുപിടിപ്പിച്ചൊക്കെയാണ്. ഇത് നല്ലൊരു സിൽവർ കളർ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഗ്രീനും ഒരു സിൽവർ കളർ പോലെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു മണി പ്ലാന്റ് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇലകൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണല്ലോ തോന്നിയത്. മറ്റേ ആദ്യം കാണിച്ചത് ഭയങ്കര ഹാർഡ് പോലെ ആയിട്ടുണ്ടായിരുന്നത് ഇലകൾ. അതേപോലെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു ഇലകൾക്ക്. ഇത് കുഞ്ഞു കുഞ്ഞു ഇലകളായിരുന്നു കേട്ടോ. അത് ഗ്രീൻ കളർ തന്നെയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മണി പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറിന് നടുക്ക് കണ്ടോ ഇതേപോലെ ഒരു ലൈൻ, ഇതേപോലെ ഒരു ലൈൻ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ, നമുക്കിത് രാവിലെയാണ് കേട്ടോ, നാളെ രാവിലെ നടുള്ളൂ. ഇപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ രാവിലെ കണ്ടോ ഈ ഒരു എനിക്ക് നല്ല ഭംഗിയായി തോന്നി കേട്ടോ, നല്ല ഇഷ്ടം തോന്നി ഈ ഒരു മണി പ്ലാന്റ്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കാണാനും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്കിതെല്ലാം നമുക്ക് വേറൊരു ചെടിച്ചട്ടിയിലോട്ട് നമുക്ക് നടാം കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ചെടികളൊക്കെ നടാൻ വേണ്ടി ഇറങ്ങിയത്. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ വിചാരിച്ചു നമുക്ക് ഈ ചെടികളൊക്കെ നടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫസ്റ്റ് മണ്ണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ മണ്ണും ചാണകപ്പൊടിയും അതേപോലെ ചകിരിച്ചോറുമാണ് കേട്ടോ ഞാനിതിൽ മിക്സിങ് പോട്ടിങ് മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറും നമ്മൾ സാധാ ഒരു മണ്ണിലാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിത് നടാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മണി പ്ലാന്റൊക്കെ നമുക്ക് നല്ലോണം പിടിച്ചിട്ടും മണി പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടാനും എളുപ്പമാണ്, ഒരുപാട് വളങ്ങളൊന്നും വേണ്ട. അതേപോലെ തന്നെ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ചെറിയ കമ്പുകളൊക്കെ ഇട്ട് കൊടുത്താൽ പോലും മണി പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മണി പ്ലാന്റിനോട് കൂടുതൽ ഇഷ്ടം. അധികം കെയർ ചെയ്യണ്ടല്ലോ, അധികം കെയർ ചെയ്യണ്ട. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അതൊക്കെ കൊണ്ടായിരിക്കാം മണി പ്ലാന്റിനോട് ഇഷ്ടം തോന്നാൻ കാരണം. എന്നുവെച്ചാൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ അതൊക്കെ ഒരു അഡ്വാൻറ്റേജാണ് മണി പ്ലാന്റ് നടുമ്പോൾ. അപ്പോൾ അത് തന്നെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ട്. ഞാനും അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാൻ എനിക്കിഷ്ടമാണ്, അതൊക്കെ നടാനും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ നോക്കി കുറേ സ്ഥലങ്ങളിൽ ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിക്ക സ്ഥലത്തും ഇങ്ങനെ നല്ല ബുഷിയായിട്ടുള്ള മണി പ്ലാന്റുകൾ നമ്മുടെ വലിയൊരു ചെടിച്ചട്ടിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നല്ല പൈസ, നല്ല റേറ്റാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് മേടിക്കാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ചെറിയ കവറുകളിലാക്കി അവർ ചെറിയ ചെറിയ കമ്പുകളിങ്ങനെ കൊടുക്കണ കാരണം മാത്രമാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലില്ലാത്ത മണി പ്ലാന്റ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാനിത് ഈ ഒരു 3 കുഞ്ഞു ചെടിച്ചട്ടിയിലാണ് കേട്ടോ മണ്ണൊക്കെ എടുത്തുണങ്ങുന്നത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ താഴെ തന്നെ ഇട്ടിട്ടാണ് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്യണത്. പിന്നെ ഇത് ഈ ഒരു കുഞ്ഞു പോട്ടിൽ തന്നെ ഫുള്ളായിട്ട് ചകിരിച്ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചകിരിച്ചോറും അതേപോലെ തന്നെ ചാണകപ്പൊടിയും അത്രയും തന്നെയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മണ്ണിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണിൽ എന്തെങ്കിലും കല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന മണ്ണാണ് കൊടുത്തത്. അപ്പോൾ അതിൽ കല്ലും കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ചാണകപ്പൊടി കേട്ടോ, 5 കിലോൻ്റെ 130 രൂപയായിരുന്നു കേട്ടോ ഈ ചാണകപ്പൊടിയുടെ വില ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്നും നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടിയിൽ നിറച്ചും ചാണകപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും മതി നമുക്ക് എന്തായാലും. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. വേറെ പൊടികളും വേറെ വളങ്ങളും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ നമ്മുടെ മണ്ണുമാണ് കേട്ടോ ചേർത്തേക്കണത്. അപ്പോൾ ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ഇത് ഓരോ ചെടികളായിട്ടെടുത്ത് നമുക്ക് നടാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ ഒരു ചെടി എടുക്കുന്നുണ്ട്, മണി പ്ലാന്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു 3 തൈ ഇതിലുണ്ടായിരുന്നു കേട്ടോ. 3 തൈയോളം ഇതിലുണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ നടുന്നത്. കാരണം നമുക്ക് ചെടിച്ചട്ടിയിൽ നല്ല വളർന്നൊക്കെ വരുമ്പോഴേക്കും നല്ല ബുഷിയായിട്ട് നല്ല തിങ്ങിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഒരു ചെടിച്ചട്ടി തന്നെ നടാമെന്ന് വിചാരിച്ചത്. എനിക്ക് ഈ ചെടി, ഈ ഒരു മണി പ്ലാന്റ്, ഇത് മണി പ്ലാന്റ് തന്നെയാണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നല്ല വലിപ്പമുണ്ടായിരുന്നു, ഇലകൾക്ക് നല്ല വലിപ്പമുണ്ടായിരുന്നു, നല്ല വീതിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇലകൾക്ക് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇലകൾ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ക്ലേ ബോൾസ് ഉണ്ടായിരുന്നു, അത് നേരത്തെ മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു 3 ചെടിച്ചട്ടി ഞാൻ ഇന്നലെ മേടിച്ചതാണ് കേട്ടോ. 3 ചെടിച്ചട്ടിയും ഈ ചെടികൾ 3 മണി പ്ലാന്റ് നടാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിൽ നോക്കി ഞാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിൽ ഇതേപോലെ മണി പ്ലാന്റ് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ വൈറ്റ് കളർ നോക്കി എടുത്തത്. അപ്പോൾ ദേ ഈ ഒരു മണി പ്ലാന്റ് നമുക്കിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഈ കവർ കീറാണ്ട് ഇതേപോലെ ഉണ്ടോ ഞാൻ എടുത്തത്. അപ്പോൾ വേരൊന്നും വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി ആ മണ്ണോടെ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കവറിലുണ്ടായിരുന്ന മണ്ണ് ഞാൻ കളഞ്ഞില്ല കേട്ടോ, ഇതിൻ്റെ ഒപ്പം തന്നെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് നമ്മൾ നടുമ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നടരുത് കേട്ടോ. ഏതൊരു ചെടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് കവർ പൊട്ടിച്ച് നടുമ്പോൾ അത് ഇതേപോലെ തന്നെ നടരുത്. ഒന്ന് ആ മണ്ണൊക്കെ ഒന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ നടാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു ഈ ഒരു കവറിൽ. അപ്പം ഞാൻ അതിൻ്റെ മണ്ണും ഇതിൻ്റെ ഒപ്പം തന്നെ മിക്സ് ചെയ്ത് കേട്ടോ. ഞാൻ ഇനി കളയണ്ടല്ലോ, കൽപ്പൊടി എങ്ങാണ്ടായിരുന്നു കേട്ടോ അത് അതിൽ നിറച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം വേരൊക്കെ അതിൽ നിൽപ്പുണ്ടായിരുന്നു, നല്ലോണം വേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചെടിക്കൊക്കെ. ഓരോ കമ്പനി നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഒരു ചെടി നടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ഒരു ചെടിയാണ്, ഈ ഒരു മണി പ്ലാന്റ് നമുക്ക് നടാം കേട്ടോ. അപ്പം ഞാനെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിലെ കൽപ്പൊടിയും എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഓരോ ചെടിച്ചട്ടിയിലും നമുക്ക് നിറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കൽപ്പൊടിയിൽ കുറച്ച് കല്ല് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. ഭയങ്കര കട്ട പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ നല്ലോണം ഉടച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഓരോ ചെടിച്ചട്ടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിതിന് ഊട്ട ഇട്ടിട്ടില്ല, ഹോളിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഹോളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് പുറത്ത് തന്നെ വെക്കാനാണ് ഈ ചെടിച്ചട്ടി. അപ്പോൾ ചെടിയൊക്കെ നിറച്ചതിന് ശേഷം നമുക്ക് ഹോളിട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇടാഞ്ഞത്. അകത്ത് വെക്കാനല്ല കേട്ടോ, ഇതെല്ലാം ഔട്ട്ഡോർ തന്നെ വെക്കാനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടിയിൽ ഫുള്ളായിട്ട് നിറയ്ക്കണ്ട കേട്ടോ മണ്ണ്. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് മണ്ണ് നിറയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഈ ഓരോ മണി പ്ലാന്റ് ഇനി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഇത് വെച്ചെടുക്കുന്നത്. ആ വേരുള്ള ഭാഗം കുറച്ച് ആഴത്തിൽ കുഴി കുഴിച്ചിട്ട് അതിലുള്ളിൽ ഇതിൽ ആക്കി വെക്കുന്നുണ്ട്. ബാക്കി ഓരോ ഇതേപോലെ വളച്ച് ഇതേപോലെയുണ്ട് ഞാൻ വെച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ കാണിക്കണ പോലെ റൗണ്ട് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ ഒരു മണി പ്ലാന്റും അതേപോലെ തന്നെ ഞാൻ വെക്കുന്നുണ്ട്. വേര് വന്ന ഭാഗം നല്ലോണം ഒന്ന് കുറച്ച് ആഴത്തിലൊന്ന് കുഴിച്ചിട്ട് അതിൽ വെച്ചെടുത്തതിന് ശേഷം ബാക്കിയെല്ലാം ഇതേപോലെ വളച്ചിങ്ങനെ വെച്ച് ചെടിച്ചട്ടി തന്നെ ഇങ്ങനെ വളച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് ഓരോ ഇലകളിൻ്റെ അവിടെ നിന്ന് ഓരോ നോട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ വേരുകൾ വരാനുള്ള ചെയ്യാറുള്ളത് മണി പ്ലാന്റിൽ. അപ്പോൾ ഞാൻ ആ ഒരു ഇത് മണ്ണിലോട്ടാവണ വിധത്തിൽ ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നല്ലോണം വേരൊക്കെ പിടിച്ച് ഓരോ ഇലകളുടെ അവിടെ നിന്നും നല്ലോണം വേര് പിടിച്ച് പുതിയ പുതിയ ഇലകളൊക്കെ പെട്ടെന്ന് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ചെടിച്ചട്ടിയും നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല തിക്ക് ബുഷിയായിട്ട് ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചെടുത്തത്. ഈ ഒരു ചെടിക്ക് നല്ലൊരു വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതും ഇതേപോലെ തന്നെയാണ് വെച്ചെടുത്തത്. മൂന്നും ഒരേ ചെടിച്ചട്ടി തന്നെ വെച്ചിട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് മണ്ണെടുത്തിട്ട് നല്ലോണം ഇതേപോലെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ വളച്ചിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മേലെ എല്ലാത്തിൻ്റെ മേലെയിട്ട് കുറേശ്ശെ നമ്മുടെ മണ്ണൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതൊക്കെ നല്ലോണം പിടിച്ച് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ടാവും. ആ ചെടിച്ചട്ടി ഫുള്ളായിട്ട് നമുക്ക് ഈ മണി പ്ലാന്റ് നല്ലോണം തിങ്ങി തിക്കായിട്ടുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ എല്ലാ ഇലകളുടെ അടിയിലും ഇതേപോലെ മേലെ കൂടി ഇങ്ങനെ ഞാൻ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം നമുക്കിനി എല്ലാ ചെടിച്ചട്ടിയിലെയും മണി പ്ലാന്റ് ഇതേപോലെ തന്നെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെടിച്ചട്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൽ വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് ഒഴിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതേ രണ്ടാമത്തെ മണി പ്ലാന്റ് വെക്കാനും ഇതേപോലെ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് മണ്ണൊക്കെ മുക്കാൽ ഭാഗത്തോളം എടുക്കാം. അതിനുശേഷം നമ്മുടെ മണി പ്ലാന്റ് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. മണി പ്ലാന്റ് ഇതിലോട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിലോട്ട് നടാം കേട്ടോ. ഇതിൽ രണ്ട് കമ്പാണ് ഉണ്ടായിരുന്നത് ഈ ഒരു കവറിൽ. എനിക്ക് ഈ മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ മണി പ്ലാന്റ്. എന്ന് വെച്ചാൽ ഒരു ഗ്രീനിലൊരു യെല്ലോ കളർ പോലത്തെ ഒരു നടുക്കി കൂടി ഒരു ലൈൻ ഇങ്ങനെ വന്നൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു മണി പ്ലാന്റ് ഫുൾ ഗ്രീൻ തന്നെയായിരുന്നു കേട്ടോ കളറ്. പക്ഷെ അതിനെല്ലാം നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു കളർ വ്യത്യാസമുണ്ട്, ഇലയ്ക്കൊരു കളർ വ്യത്യാസമുണ്ട്. വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നണില്ല കേട്ടോ. ഇതേപോലെ നല്ലൊരു കളറ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതും ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് ഇപ്പം ഇത് പോട്ടിംഗ് മിക്സ് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതേപോലെ ബുഷിയായിട്ട് വളരാൻ എങ്ങനെ വെക്കണമെന്നൊക്കെ മാത്രമാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ഇതിനെ വല്ല വളമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ, എങ്ങനത്തെ വളമൊക്കെയാണ് ഞാൻ ഇതിന് കൊടുക്കണേ, ഇട്ട് കൊടുക്കണേ എന്നുള്ളതെല്ലാം. അപ്പം ഇത് എന്തായാലും ഇപ്പം തന്നെ നമുക്കൊന്നും ചെയ്യണ്ട, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മുട്ടത്തൊണ്ടിൻ്റെ ഉണ്ട് ഞാൻ മെയിനായിട്ട് ഇടാറുള്ളത്. മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് അതിൻ്റെ വെള്ളം അതൊക്കെയാണ് ഇട്ട് കൊടുക്കാറുള്ളത് ഞാൻ മെയിനായിട്ട്. ബാക്കിയുള്ള മണി പ്ലാന്റിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. നമുക്കിത് വളർന്നൊക്കെ വന്നു കഴിയുമ്പോൾ പുതിയ ഇലകളൊക്കെ വരുമ്പോഴേക്കും അതെല്ലാം എല്ലായിടത്തും നല്ലോണം ബുഷിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ മണി പ്ലാന്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ഇതേപോലെ തന്നെയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ഇലക്ക് നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഒരു 3 കമ്പുണ്ടായിരുന്നു ഇതിൽ. ഞാൻ ഈ ഒരു മണ്ണ് കണ്ടോ, അത് ഈ കൽപ്പൊടിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ തന്നെ ഇതിൽ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇട്ട് കൊടുക്കണ്ട അടിയിൽ. പിന്നെ അതിന് ശേഷം ഈ മൂന്നെണ്ണവും മൂന്ന് ഭാഗത്തായിട്ട് നീക്കി വെക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റേ മണ്ണും അതേപോലെ ചകിരിച്ചോറും ചാണക മിക്സും ഒക്കെ ഇട്ട് കൊടുക്കണത്. ആദ്യം ഇതിൻ്റെ തന്നെ ആ കൽപ്പൊടി അത് തന്നെ അങ്ങനെ വെച്ചിട്ടോ ലാസ്റ്റ് അല്ല അടിയിൽ അങ്ങനെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതേപോലെ മൂന്നെണ്ണമായിട്ട് മൂന്നും മൂന്ന് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷമുണ്ട് ഞാൻ പിന്നെ നമ്മുടെ മണ്ണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളാക്കി ഇട്ട് കൊടുക്കണ്ട, നമ്മൾ മുക്കാൽ ഭാഗത്തോളം നിറച്ചാൽ മതി. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ മണി പ്ലാന്റാണെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മണി പ്ലാന്റ് ആർക്കെങ്കിലും ഇതിൻ്റെയൊക്കെ പേരറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്തത്. മണി പ്ലാന്റ് പോലെ തന്നെ ഇതും നടണത് അത് തന്നെയെന്ന് വിചാരിച്ചിട്ടുണ്ടോ, അതേപോലെ തന്നെ ഞാൻ നടണത് കണ്ടോ. ഇതേപോലെ തന്നെ കുറച്ച് താത്തിയിട്ട് മണ്ണൊക്കെ ഇങ്ങനെ ഓരോ കമ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാനിത് ഏകദേശം നല്ല ചെടിച്ചട്ടിയിൽ നല്ലോണം തിക്കായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇപ്പോൾ കാണാൻ വലിയ ഭംഗിയില്ലാന്നുണ്ടെങ്കിലും ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ചത് മണി പ്ലാന്റുകൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഇതേപോലെ ഓരോ ഇലകളൊക്കെ വെച്ച് ഇതേപോലെ തന്നെ നട്ടിട്ട് ഇപ്പം നല്ല ഭംഗിയായിട്ടിരിക്കണ മണി പ്ലാന്റൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയാണ് നമുക്ക് ഇതിൽ ക്ലേ ബോൾസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ 1 കിലോ 80 രൂപയ്ക്കാണ് ഇത് മേടിച്ചത്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ദ്വാരങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളത് കാരണം നല്ലോണം വെള്ളം അബ്സോർവ് ചെയ്യും. അതേപോലെ വളം, അതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു ഈർപ്പം നമുക്ക് കുറേ നാളതിൽ നിൽക്കുകയും ചെയ്യും ചെടിച്ചട്ടിൽ. അപ്പോൾ ഈ നമ്മൾ ഇൻഡോറൊക്കെ ഇട്ട് വെക്കണ ചെടികളിൽ ഇതേപോലെ പെബിൾസ്, ചിലവർ പെബിൾസ് ഇട്ട് കൊടുക്കാറുണ്ട്, കളറുള്ള പെബിൾസൊക്കെ. അതിന് പകരം ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം എപ്പോഴും ഒരു ഈർപ്പം ഇങ്ങനെ നിലനിൽക്കും. പിന്നെ ഏറ്റവും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് റീയൂസബിൾ ആണ് കേട്ടോ. അതായത് നമുക്ക് ഈ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലേ ബോൾസ് ഇങ്ങനെ എടുത്ത് തന്നെ എടുത്ത് ഇങ്ങനെ മാറ്റാം കേട്ടോ. ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ഞാനിത് വേറൊരു ചെടിച്ചട്ടിയിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ ഇത് ഇപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് എടുത്തപ്പോഴേക്കും ഇതിലോട്ട് മാറ്റിയതാണ്. കണ്ടോ, ഒന്നും ഒരു കേടും സംഭവിച്ചിട്ടില്ല. കുറേ നാളായിട്ട് ആ ഒരു ചെടിച്ചട്ടിയുടെ മേലെ ഉണ്ടായിരുന്നതാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡോറിൽ നമ്മൾ പ്ലാന്റ്സ് വെക്കുമ്പോൾ പെബിൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേരൊക്കെ അടിയിൽ ചീയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ക്ലേ ബോൾസ് ആണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ നല്ല ഭംഗിയിലേക്ക് ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തത്. നമുക്കിത് അകത്താണെങ്കിലും നമുക്കിത് വെക്കാം കേട്ടോ. കുറച്ചൊക്കെ സൂര്യപ്രകാശമുള്ള സ്ഥലത്താണെങ്കിലും ഇതേപോലെ ഈ പോട്ട് അങ്ങനെ തന്നെ നമുക്ക് ഹോളൊന്നും ഇടാണ്ട് അതേപോലെ തന്നെ കൊണ്ടുപോയി നമുക്ക് ഇൻഡോറിലാണെങ്കിലും വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പെബിൾസിനേക്കാളും നല്ലത് ഇങ്ങനെ ക്ലേ ബോൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഈ വെള്ളവും വളമൊക്കെ ഒഴിക്കുന്നത് ഇത് ഒരുപാട് അബ്സോർവ് ചെയ്യും കേട്ടോ ഈ ക്ലേ ബോൾസ്. അപ്പോൾ നമുക്ക് അധികം വെള്ളം എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ദേ ഇപ്പം നട്ടതിനെല്ലാത്തിനും കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും ഇലകളൊക്കെ ഒന്ന് ഫ്രഷായി. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ വെച്ചേക്കണായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇപ്പോൾ ഇലയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോഴേക്കും ഇപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെടി, ഈ ഒരു മണി പ്ലാന്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല കളറൊക്കെ നല്ലോണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഒന്ന് ഇലകളൊക്കെ ഒന്ന് ഫ്രഷ് ആയപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഈ എല്ലാ മണി പ്ലാന്റിലും അതേപോലെ തന്നെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. മണി പ്ലാന്റ് ആണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എന്നാലും 1-2 ദിവസം എത്തുമ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വാടിപ്പോകും. അതേപോലെ നമ്മൾ ഈ നട്ട സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് വെയിലുള്ള സ്ഥലത്തൊന്നും വെക്കണ്ട, കുറച്ച് തണലുള്ള സ്ഥലം നോക്കി വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് നട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വേരൊക്കെ പിടിച്ച് വന്നവരെ നമുക്ക് കുറച്ച് തണലൊക്കെ ഉള്ള സ്ഥലത്ത് നോക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ ഇതേപോലെ നട്ടിട്ടുള്ള കുറേ മണി പ്ലാന്റുകളുണ്ട്, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാമെന്നത്. ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആ സമയത്ത് നടുമ്പോൾ അധികം ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഇലകളൊക്കെ ഇട്ട് ഇങ്ങനെ ഒറ്റൊറ്റയായിട്ട് നിൽക്കണായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ആ ഒരു യെല്ലോ കളറിലും റെഡ് കളറിലും ആ പോട്ടിലിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ എടുക്കണ ചെടിച്ചട്ടി ഞാൻ ഓരോ ഇലകൾ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചെടിച്ചട്ടികളൊക്കെ ഇതേപോലെ ഞാൻ നട്ടതുകൊണ്ട് ഇതൊക്കെ തൊട്ട് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഇതൊക്കെ ചെയ്യണതുണ്ടായിരുന്നു, ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോ ഇലകൾ വെച്ച് ആ സമയത്ത് ഓരോന്നും നട്ടതുണ്ട്. എന്തായാലും 1-2 മാസമായിട്ടുണ്ട് കേട്ടോ എന്തായാലും ഇതൊക്കെ നട്ടിട്ട്. അപ്പോൾ ഇപ്പം കണ്ടോ എല്ലാം നല്ല ബുഷിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റേ ഇതിൽ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു പോട്ടിലൊക്കെ നട്ടിട്ട്. അപ്പോൾ ഞാൻ ദേ വെള്ളം ഞാൻ എല്ലാ ദിവസവും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ ഉള്ള കാരണം അതൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് എൻജോയ് പോത്തോസാണ് ഇത്. ഇതൊന്ന് വളർന്നു വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഭയങ്കര സ്ലോ ആണ് ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ഭയങ്കര പയ്യുണ്ട് ഇത് വളർന്നു വരുന്നത് മറ്റ് മണി പ്ലാന്റുകളെയൊക്കെ അപേക്ഷിച്ചിട്ട്. ഈ ഒരു മണി പ്ലാന്റും ഈ ഒരു മണി പ്ലാന്റും ഞാൻ ഒരുമിച്ച് നട്ടതാണ്, ഏകദേശം ഒരേ സമയത്ത് നട്ടതാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, നല്ല ഇത് ഒരേ ഇലകൾ വെച്ച് നട്ടതാണ് കേട്ടോ ഞാനിത്. കണ്ടോ, ഇപ്പം നോക്കി ഈ ചെടിച്ചട്ടി ഫുള്ളായിട്ട് നല്ല ഭംഗിയിലിരിക്കണ ഇല്ലേ. ഇത് മാർബിൾ പോത്തോസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ദേ ഇത് മൂന്നെണ്ണം ഞാനിപ്പം ഉണ്ടാക്കി നട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിതും കുറച്ച് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴും ഇതിൻ്റെ ഒരു ഇതും വീഡിയോയും നല്ലോണം ബുഷിയായിട്ട് ആയി കഴിയുമ്പോഴുള്ള വീഡിയോ ഞാൻ ചേർക്കാട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ വെക്കാനാണ് ഇവിടെ സ്ഥലമില്ലാത്തത് കേട്ടോ. ഞാൻ ഈ ഇതിൻ്റെ മതിലിൻ്റെ മേലെയാണ് കേട്ടോ ഇതെല്ലാം ഞാൻ എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ എടുത്ത് വെക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും വേറെ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കണം. മണി പ്ലാന്റ് തന്നെയാണ് കേട്ടോ മിക്ക ബോട്ടിലുകളിലും ഞാൻ മണി പ്ലാന്റ് തന്നെയാണ് കേട്ടോ നട്ടേക്കുന്നത്. പിന്നെ ഒരു ലക്കി ബാമ്പു ഉണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലക്കി ബാമ്പു ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ മണി പ്ലാന്റ് ഇഷ്ടമാണ്. അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ മണി പ്ലാന്റൊക്കെ കൂടുതലും അന്വേഷിച്ചൊക്കെ നോക്കി വെറൈറ്റി എൻ്റെ കയ്യിൽ ഇല്ലാത്തതൊക്കെ ഞാൻ തേടി പിടിച്ച് കൊണ്ടുവന്ന് നടുന്നത്. ഈ ഒരു മണി പ്ലാന്റ് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു കമ്പ് മാത്രം നട്ടതാണ് കേട്ടോ ഞാനിതിൽ. ഒരു കപ്പിലാണ് ഞാൻ നട്ടേക്കുന്നത്. ഞാൻ കപ്പിൽ അപ്പോൾ ഇങ്ങനെ വെള്ളമൊന്നും പോകാനുള്ള ഇത് സ്പേസ് ഇല്ല. അപ്പം അകത്താണ് ഞാൻ വെച്ചിരുന്നത്. പക്ഷെ ഒന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അകത്തുണ്ടായിരുന്നപ്പോൾ ഇത് അധികം വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പുറത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് മഴയൊക്കെ കൊണ്ടപ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് അത് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തും സപ്പോർട്ട്.